Hello guys, Wheels and deals ഇൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മൂന്ന് പ്രീമിയം ലക്ഷറി വണ്ടികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതും സിംഗിൾ ഓണർഷിപ്പിലുള്ള. വരൂ ഗായ്സ്, നമുക്ക് കാണാം. ലക്ഷറിയിൽ പേര് കേട്ട മെഴ്സിഡൻസ് ബെൻസ് തന്നെ നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി ഇരുന്നൂറ് C C four cylinder rear wheel drive വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് സി ടു ട്വൻറ്റി ഡി വേരിയൻറ്റിലാണ് ഈ വണ്ടി വരുന്നത്. വണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് വണ്ടിയുടെ നമ്പറാണ്, സീറോ സീറോ സെവൻ, അതും കെ എൽ അൻപത്തഞ്ച് തിരൂർ രജിസ്ട്രേഷനിൽ ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ടൈപ്പ് ടൂവിൽ വരുന്ന സൺറൂഫോട് കൂടി ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ് വണ്ടി വരുന്നത്. പ- ഒരു ലക്ഷം കിലോമീറ്റർ ജെന്യൂനായിട്ടുള്ള കമ്പനി സർവീസോട് കൂടി ഉള്ള വണ്ടിയാണ് നമ്മളെ കയ്യിലുള്ളത്. നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പതിനൊന്നര ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടി കൊണ്ടുപോവാം. ഇനി നമുക്ക് വരാനുള്ളത് ഓഡി എ ഫോർ ആണ്. ഓഡിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ two litre T D I എഞ്ചിനോട് കൂടിയിട്ടുള്ള സെഡൻ ടൈപ്പിൽ ഏറ്റവും മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന എ ഫോർ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ് നമ്മളെ കയ്യിലുള്ളത്. യെസ്, എൺപതിനായിരം കിലോമീറ്റർ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ജെന്യൂൻ കിലോമീറ്റർ ആണ്. വണ്ടി എസ് ലൈനിലായതുകൊണ്ട് തന്നെ ഏകദേശം എല്ലാവിധ ഫീച്ചേഴ്സും വണ്ടിയിൽ ലോഡഡ് ആണ്. നമ്മളിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എട്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. പിന്നെ നമുക്ക് വരാനുള്ളത് ബെൻസിൻ്റെ തന്നെ first generation C two twenty ഡിയിലാണ്. Yes, ഞാൻ പറഞ്ഞല്ലോ ടൈപ്പ് വൺ ആണെന്ന്. സി ടു ട്വൻറ്റി ഡി ആണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്ത് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്. തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മറ്റ് രണ്ട് വണ്ടികളെ പോലെ തന്നെ അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റാണ് വണ്ടി. ഒറിജിനൽ കേരള രജിസ്ട്രേഷനാണ് ഈ വണ്ടി വരുന്നത്. കേരള അൻപത്തിനാല് പൊന്നാനി രജിസ്ട്രേഷനിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സ്റ്റാർട്ടിങ് കണ്ടീഷൻ നോക്കിക്കോളി, അത്രയും കണ്ടീഷനാണ് വണ്ടികൾ. ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് വിത്ത് പേപ്പർ. ഈ വണ്ടികളൊക്കെ അത്യാവശ്യം മൈലേജും പെർഫോമൻസും ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടികളാണ്. ഒരു പതിനഞ്ച് മൈലേജൊക്കെ എന്തായാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വണ്ടികൾ. നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.